ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidinichannelലേക്ക് സ്വാഗതം. ഇന്ന് 2-3 ടിപ്സ് പറയാനായിട്ടാണ് ചേച്ചി ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾ ഫ്രൂട്ട്സ് വാങ്ങാൻ കടകളിൽ പോവുകയാണെങ്കിൽ ഓറഞ്ചിൻ്റെ ആണും പെണ്ണും എന്നുള്ളത് ചേച്ചി പറഞ്ഞു തരാം. അതനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെ കൊണ്ടുപോകാം. അതായത് ഓറഞ്ച് എടുക്കുമ്പോൾ ചെറിയ കുത്ത് ഭാഗം മാത്രമേ ഉള്ളെന്നുണ്ടെങ്കിൽ അതാണും, അതല്ല ഇങ്ങനെ പരന്ന് വളയത്തിൻ്റെ കൂട്ടിരിക്കുകയാണെങ്കിൽ അത് പെണ്ണും. അപ്പോൾ അത് നോക്കി വേണം മേടിക്കാൻ. പിന്നെ രണ്ടാമത്തതെന്ന് പറയുന്നത് ആപ്പിള്. ആപ്പിള് നമ്മളെല്ലാവരും പോയിട്ട് കുത്തു കുത്തുള്ള ആപ്പിളുകൾ അധികം പേരും വാങ്ങുന്നത്. ഇനി ആ കുത്തു കുത്തുള്ള ആപ്പിള് ആരും വാങ്ങരുത്. വരയുള്ള ആപ്പിളാണ് ഏറ്റവും ടേസ്റ്റ്. മൂന്നാമത്തത് മാതളം. മാതളം കടും ചുവപ്പുള്ളത് ഒരിക്കലും നല്ല ടേസ്റ്റ് കാണത്തില്ല. അതുപോലെ തന്നെയാണ് അത് നല്ല റൗണ്ട് ഷേപ്പിലാണെന്നുണ്ടെങ്കിൽ അതിന് ഒട്ടും മധുരം കാണത്തില്ല. ഈ ചതുരത്തിൻ്റെ കൂട്ട് മഞ്ഞയും ചുമപ്പും കൂടെ കലർന്ന് വരുന്ന മാതളമാണ് എപ്പോഴും നല്ലത്. പൂ വിടർന്നിരിക്കുന്ന മാതളമാണെങ്കിൽ അത് ഒരുപാട് പഴുത്തതാണ്. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ ഇനി ഫ്രൂട്ട്സ് വാങ്ങാൻ പോകുമ്പോൾ ശ്രദ്ധിക്കണം നിങ്ങൾ. അതുപോലെ തന്നെ ചേച്ചി ഒരു കാര്യം പറഞ്ഞു തരാം. മീൻ വാങ്ങുമ്പോൾ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് മീനിൻ്റെ ചെകിളയാണ് പിടിച്ച് നോക്കുന്നത് ചുമപ്പുണ്ടോയെന്ന്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതിൻ്റെ ഇവിടെ ഈ ഭാഗത്ത് പള്ളഭാഗത്ത് പിടിച്ച് ഇങ്ങനെ അമർത്തി വരുമ്പോൾ ആ ബ്ലഡെല്ലാം കൂടെ ഈ പൂവിനകത്ത് വരും. അതാണ് ആ ചുവപ്പായിട്ട് കാണിക്കുന്നത്. നിങ്ങൾ എപ്പോഴും മീൻ എടുക്കാൻ പോകുമ്പോൾ കണ്ണ് വേണം നോക്കി എടുക്കാൻ. കണ്ണ് നല്ല ഫ്രഷുള്ള മീനാണെങ്കിൽ കണ്ണിൻ്റെ ഇവിടെ നല്ല വെളുപ്പായിരിക്കും. അത് 2-3 ദിവസം കഴിയുമ്പോഴാണ് ആ ചുവപ്പാവുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചോണ്ടിരുന്നത് 3-4 ദിവസമായ ഫിഷാണെന്ന് നിങ്ങൾ വിചാരിച്ചോണം. നല്ല മത്സ്യമാണെങ്കിൽ നല്ല വെള്ളയായിരിക്കും കേട്ടോ. അല്ലാതെ പൂ നോക്കി ആരും ഇനി മേടിക്കരുത്. പൂ അതിനൊക്കെയുള്ള ട്രിക്ക് അവരുടെ കയ്യിലുണ്ട്, പൂവിനകത്ത് ചുവപ്പ് വരുത്താൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാനായിട്ട് ഇന്ന് ചേച്ചി ഓടി വന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് തരണം, കമൻറ്റും പോരട്ടെ കൂടെ. പിന്നെ ഒരു അഡ്വാൻസ്ഡ് ദീപാവലി ആശംസകളൂടെ ചേച്ചി പറയുകയാണ്. ഇനി വീഡിയോ ഇടാൻ വന്നില്ലെങ്കിലോ, അതുകൊണ്ട്. വിട്ടിട്ട്.